ഈ ഒരു കണക്കൊന്ന് നോക്കാം നമുക്ക്. ഏം, രണ്ടക്ക സംഖ്യ കൊണ്ട് എങ്ങനെ ഡിവൈഡ് ചെയ്യാം. നേരത്തെ നമ്മൾ ചെയ്ത വീഡിയോ ഒരു അക്ക സംഖ്യ കൊണ്ട് എങ്ങനെ ഡിവൈഡ് ചെയ്യാമെന്നായിരുന്നു. ഇപ്പം നമ്മൾ തന്നിരിക്കുന്ന നമ്പറിനെ രണ്ടക്ക സംഖ്യ ഉപയോഗിച്ചിട്ട് എങ്ങനെ ഡിവൈഡ് ചെയ്യാം എന്നാണ് നോക്കുന്നത്. അതിന് ആദ്യമായിട്ട് നമ്മൾ തന്നിട്ടുള്ള നമ്പറിനെ ഇങ്ങോട്ട് എടുത്തെഴുതാം. Sixteen eighty nine six divided by eleven. ആദ്യം ഇങ്ങനെ എഴുതണം. അതറിയാലോ നമുക്ക് ഏതാണോ ഡിവൈഡ് ചെയ്യേണ്ട നമ്പർ, എന്തുകൊണ്ടാണോ ഡിവൈഡ് ചെയ്യേണ്ടത് അതിങ്ങനെ എഴുതാം. ഓക്കെ, ഇനി നമ്മൾ ഡിവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം ചെയ്യേണ്ടത് രണ്ടക്ക സംഖ്യ കൊണ്ടാണ് നമ്മൾ ഡിവൈഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ സെലക്ട് ചെയ്യേണ്ടത് ആദ്യത്തെ രണ്ടക്ക സംഖ്യയാണ്. സിക്സ്റ്റീൻ ആണ് ആദ്യത്തെ രണ്ടക്ക സംഖ്യ. സിക്സ്റ്റീനിൽ ലെവൻ എത്ര വട്ടം പോവും എന്നതാണ് നമ്മൾ ആദ്യം നോക്കുന്നത്. അതായത് ലെവണിനെക്കാട്ടും വലിയ നമ്പറാണ് സിക്സ്റ്റീൻ. അതുകൊണ്ട് നമുക്ക് പറയാം സിക്സ്റ്റീനിൽ ലെവൻ എത്ര വട്ടം പോവും. ഇനിയിപ്പോൾ വേറൊരു കേസ് ഇതിൽ തന്നെ വരാൻ സാധ്യതയുള്ളത്, ചിലപ്പോൾ ഈ സിക്സ്റ്റീന് പകരം ഇവിടെ സീറോ ആണെന്ന് വിചാരിക്കുക. അപ്പോൾ അതെന്താ, ടെൻ ആണ് അല്ലേ? അപ്പോൾ ഈ ടെന്നിൽ നമ്മൾ രണ്ട് നമ്പർ സെലക്ട് ചെയ്യുമ്പോൾ ലെവൻ പോവില്ല. കാരണം എന്താ, ഈ ലെവണിനെക്കാട്ടും ചെറിയ നമ്പർ ആയിരിക്കും ടെൻ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, തൊട്ടടുത്ത നമ്പറും കൂടി സെലക്ട് ചെയ്ത് മൂന്ന് നമ്പർ സെലക്ട് ചെയ്യണം. ഇവിടെ ഇപ്പം അതിൻ്റെ ആവശ്യം വരുന്നില്ല, ഞാൻ വേറൊരു കേസ് പറഞ്ഞതാണ്. ഇവിടെ ഇപ്പം നമുക്ക് ഈ നമ്മൾ ഡിവൈഡ് ചെയ്യേണ്ട നമ്പറിനായിട്ടും വലിയ നമ്പർ തന്നെയാണ് ടു ഡിജിറ്റിൽ കിടക്കുന്നത്. അപ്പോൾ നമുക്ക് സിക്സ്റ്റീനിൽ ലെവൻ എത്ര വട്ടം പോകും എന്നുള്ളതാണ് ആദ്യം നോക്കേണ്ടത്. നമ്മൾ എന്ത് ചെയ്യണം, ലെവൻ്റെ ടേബിൾ ചൊല്ലണം അല്ലേ? ലെവൻ്റെ ടേബിൾ നമുക്ക് ചൊല്ലി നോക്കാം. അപ്പോൾ ലെവൻ്റെ ടേബിൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ആദ്യത്തെ one into eleven equal to eleven ആണല്ലോ. അപ്പോൾ ലെവണിനെക്കാട്ടും വലുതാണ് ഇവിടെ കിടക്കുന്നത്. അപ്പോൾ അടുത്തത് എന്താ വരിക, Two into eleven equal to twenty two. Twenty ടുവിനെക്കാട്ടും വലുതാണോ അത്, അല്ലെങ്കിൽ ട്വൻറ്റിനെക്കാട്ടും താഴെയാണോ അത്? ട്വൻറ്റി ടുവിനെക്കാട്ടും താഴെയാണത്. അപ്പോൾ നമുക്ക് ഇത് എടുക്കാൻ പറ്റില്ല. നമ്മൾ ഏതെടുക്കണം, ട്വൻറ്റി ടു ട്വൻറ്റി ടുവിനെ കൊണ്ട് മുകളിലാണെങ്കിൽ മാത്രമേ ഈ കേസ് എടുക്കാൻ പറ്റുള്ളൂ അല്ലേ? ട്വൻറ്റി ട്വൻറ്റി ടുവിനെക്കാട്ടും താഴെയാണ്. അപ്പോൾ നമുക്ക് എടുക്കാൻ പറ്റണ കേസ് ഏതാണ്, ആദ്യത്തെ വൺ ഇൻറ്റു ലെവൻ. കാരണം എന്താണ്, ലെവണിനെക്കാട്ടും വലിയ നമ്പറാണ് ഇവിടെ കിടക്കുന്നത്, എന്നാൽ ട്വൻറ്റി ടുവിനെക്കാട്ടും ചെറിയ നമ്പറാണ്. ഏത് മൾട്ടിപ്ലിക്കേഷൻ ടേബിളിൻ്റെ ആൻസറിൻ്റെ അതിനേക്കാട്ടും വലുതാണ് കിടക്കണമെങ്കിൽ മാത്രമേ നമ്മൾ ഇത് ഉപയോഗിക്കാൻ പാടുള്ളൂ. അപ്പോൾ നമ്മൾ ഏത് കേസ് എടുക്കണേ, one into eleven equal to eleven അല്ലേ? അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, മുകളിൽ വൺ എഴുതാം. വൺ ഇൻറ്റു ലെവൻ മൾട്ടിപ്ലിക്കേഷൻ ചെയ്യാം. അപ്പോൾ എന്താ, one into eleven equal to eleven. ഇനി എന്ത് ചെയ്യണം, നമ്മൾ മൈനസ് ചെയ്യണം വേണ്ടേ? സിക്സ്റ്റീനിൽ നിന്ന് ലെവൻ പോയി എത്രയാണ്, ഫൈവ് അല്ലേ വരിക? സിക്സ്റ്റീനിൽ നിന്ന് ലെവൻ പോകുമ്പോൾ ഫൈവ്. ഓക്കെ, ഇനി നമ്മൾ തൊട്ടടുത്ത നമ്പർ ഇറക്കിയതാണ്. ഏതാണ്? എയ്റ്റ് ആണ് തൊട്ടടുത്ത നമ്പർ. അത് ഇറക്കിയിട്ടു. അപ്പോൾ നമുക്ക് എന്താ കിട്ടിയേ? Fifty eight. Okay, fifty eight. Fifty എയ്റ്റിൽ eleven എത്ര വട്ടം പോവും? അതാണ് അടുത്തത്. ഫിഫ്റ്റി എയ്റ്റിൽ ലെവൻ എത്ര വട്ടം പോവും? ടേബിൾ ചൊല്ലി നോക്കണം, വേണ്ടേ? അപ്പോൾ എന്താണ് ആദ്യം? One into eleven eleven, two into eleven twenty two, three into eleven thirty three, four into eleven forty four ആയിട്ടില്ല, നമ്മുടെ നമ്പർ ആയില്ല. Five into one fifty five, fifty five ആയിട്ടുണ്ട്. ഫിഫ്റ്റി എയ്റ്റിനെക്കാട്ടും വലുത് വരെ ചൊല്ലി നോക്കുക. Sixty into one sixty six. Okay, sixty സിക്സിനെക്കാട്ടും വലിയ നമ്പറാണോ? അതല്ല. അപ്പോൾ നമുക്ക് ഈ കേസ് എടുക്കാൻ പറ്റില്ല. പിന്നെ അതിനായിട്ടും ചെറിയ കേസ് വരുന്നത് ഇതാണ്. Five into eleven equal to fifty five. Fifty five എന്നുള്ളതാണ് നമുക്ക് ഡിവൈഡിൻ്റെ നമ്പറിനായിട്ടും ചെറിയ നമ്പർ മൾട്ടിപ്ലിക്കേഷന് വരുന്നത്. അപ്പോൾ നമുക്ക് എത്ര വട്ടമാണ് ലെവണിന് എത്ര വട്ടം മൾട്ടിപ്പിൾ ചെയ്യണം? Five times. അപ്പം ലെവണിന് ഫൈവ് ടൈംസ് മൾട്ടിപ്പിൾ ചെയ്യുമ്പോൾ എന്താണ്? Fifty five. Okay, ഇനി എന്ത് ചെയ്യാം? ഇവർ തമ്മിൽ മൈനസ് ചെയ്യണം അല്ലേ? ഫിഫ്റ്റി എയ്റ്റിൽ നിന്ന് ഫിഫ്റ്റി ഫൈവ് പോകുമ്പോൾ എത്രയാണ് വരിക? ത്രീ അല്ലേ? ഓക്കെ, ഇനി നമ്മൾ എന്ത് ചെയ്യണം? തൊട്ടടുത്ത നമ്പറായ നയൻ ഇറക്കിയിടണം. ഓക്കെ, അപ്പോൾ നമ്മുടെ നമ്പർ എത്രയായി? Thirty nine. Okay, നമ്മളെന്ത് ചെയ്യണം? വീണ്ടും തേർട്ടി നയനിൽ ലെവൻ എത്ര വട്ടം പോകുന്നു നമ്മൾ മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ ചൊല്ലുക. അപ്പോൾ ഈ ടേബിൾ വെച്ച് നോക്കുമ്പോൾ ഒരെണ്ണം തേർട്ടി ത്രീ, ഏ ഒരെണ്ണം പിന്നത്തെ വരുന്നത് ഫോർട്ടി ഫോർ. ഫോർട്ടി ഫോർ നമുക്ക് എവിടേക്ക് എടുക്കാൻ പറ്റുമോ? ഇല്ല. കാരണം എന്താണ്? ഈ നമ്പറിനെക്കാട്ടും വലിയ നമ്പറാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഇത് പറ്റില്ല. ഏതാണ് പറ്റുക? ഇതിനെക്കാട്ടും തൊട്ട് താഴെ വരുന്നത് തേർട്ടി ത്രീ ആണ്. Three into eleven. അപ്പം നമുക്ക് ഇവിടെ വരെ എന്താ? ലെവൻ ഇൻറ്റു ത്രീ എത്രയാണ് വരിക? Thirty three. Thirty നയനിൽ നിന്ന് തേർട്ടി ത്രീ മൈനസ് ചെയ്താൽ, അല്ലെങ്കിൽ ഇങ്ങനെ മൈനസ് ചെയ്യണമെങ്കിൽ ഓരോന്നോരോന്ന് മൈനസ് ചെയ്യണമെങ്കിൽ നയനിൽ നിന്ന് ത്രീ പോയാൽ സിക്സ്, ത്രീയിൽ നിന്ന് ത്രീ പോയാൽ സീറോ ആണല്ലോ. ഇനി നമുക്ക് തൊട്ടടുത്ത നമ്പറും കൂടി ഇറക്കിയിടണം. ഇറക്കിയിട്ടു. അപ്പോൾ നമ്മുടെ നമ്പർ എത്രയായി? Sixty six. Table നോക്കുക. ടേബിൾ സിക്സ്റ്റി സിക്സ് എടുക്കുന്നുണ്ടല്ലോ കറക്റ്റായിട്ട്. അപ്പോൾ നമുക്കിത് ഉപയോഗിച്ചൂടെ? അപ്പോൾ eleven into six equal to sixty six. Sixty സിക്സിൽ നിന്ന് സിക്സ്റ്റി സിക്സ് മൈനസ് ചെയ്യുമ്പോൾ സീറോയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ സീറോ റിമൈൻഡർ വരുന്ന വരെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ആൻസർ ഈ നമ്പറിൽ ലെവൻ പൂർണ്ണമായിട്ടും ഡിവൈഡ് ചെയ്ത് പോയി. നമുക്ക് കിട്ടിയ ആൻസർ എന്ന് പറയുന്നത് എന്താണ്? വൺ ഫൈവ് ത്രീ സിക്സ് ആണ് നമ്മുടെ ആൻസർ. ഓക്കെ, മനസ്സിലായോ എങ്ങനെയാണ് രണ്ടക്ക സംഖ്യ കൊണ്ട് ടു ഡിജിറ്റ് കൊണ്ട് എങ്ങനെയാണ് നമുക്കിത് ഡിവൈഡ് ചെയ്യാമെന്ന് മനസ്സിലായല്ലോ?